പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളൊക്കെ എളുപ്പത്തിന് വേഗം മക്കൾക്ക് പൊറോട്ടയും ബീഫും അതും ഇതുമൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു പാഠമാണ് ഈ ഒരു മരണം. 8 വയസ്സുകാരൻ്റെ മരണം. പാവം മകൻ പൊറോട്ടയും ബീഫും കഴിച്ച് വിഷബാധയേറ്റ് മരണപ്പെട്ടിരിക്കുകയാണ്. ഭക്ഷ്യവിഷബാധയെ തുടർന്ന് കുട്ടി മരിച്ചതെന്ന് സംശയം. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ച ഹോട്ടൽ പൂട്ടിച്ചു. കാട്ടാക്കട സ്വദേശി ഗിരീഷ് മനീഷ ദമ്പതികളുടെ മകൻ ആദിത്യനാണ് മരണപ്പെട്ടത്. 8 വയസ്സാണ് മരിച്ചത്. തിരുവനന്തപുരം SMT ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ഞായറാഴ്ച രാത്രിയോടെയായിരുന്നു മരണം. കഠിനമായ വയറുവേദനയും വയറിളക്കവും കാരണം ശനിയാഴ്ച കുട്ടിയെ മണിയറവിള താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരുന്ന് നൽകി വിട്ടയച്ചു. ആരോഗ്യസ്ഥിതി മോശമായതോടെ SMT ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വിളപ്പിൽശാലയിലെ ഒരു ഹോട്ടലിൽ നിന്നും കുട്ടി പൊറോട്ടയും ബീഫും കഴിച്ചതായിരുന്നു. പിന്നാലെയാണ് കുട്ടിക്ക് ഛർദിയും വയറുവേദനയും ഉണ്ടായത്. ഭക്ഷ്യബാധ എന്ന സംശയത്തെ തുടർന്ന് ഹോട്ടലിൽ നടത്തിയ പരിശോധനയിൽ ലൈസൻസ് ഇല്ലാതെയാണ് ഹോട്ടൽ പ്രവർത്തിച്ചത് എന്ന് കണ്ടെത്തി. തുടർന്ന് ഹോട്ടൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അധികൃതർ പൂട്ടിച്ചു. സംഭവത്തിൽ കുട്ടിയുടെ മാതാപിതാക്കളുടെ മൊഴിയെടുക്കുകയും കാട്ടാക്കട കുളത്തുമ്മൽ LP സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു മരിച്ച ആദിത്യൻ. ആന്തരിക അവയവങ്ങളുടെ പരിശോധന ഫലം വന്നാൽ മാത്രമേ ഭക്ഷ്യവിഷബാധ സ്ഥിരീകരിക്കുകയുള്ളൂ. പാവം മോന്, എന്താ ചെയ്യലേ? പടച്ച റബ്ബ് ഇതിന് സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ. റബ്ബേ, ആ മാതാപിതാക്കൾ ക്ഷമയും സമാധാനവും നൽകട്ടെ. പാവം മോനല്ലേ, പൊറോട്ടയും ബീഫും കഴിച്ച് വിഷബാധയേറ്റ് മരിക്കുക എന്ന് പറയുമ്പോൾ റബ്ബേ എല്ലാ മക്കളെയും തൊട്ട് കാക്കട്ടെ. എല്ലാവരും ഇതുപോലെ പെട്ടെന്ന് വാങ്ങിക്കുന്ന സാധനമാണ് പൊറോട്ടയും ബീഫുമൊക്കെ വീട്ടിലൊക്കെ കൊണ്ടുവന്ന് കഴിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. ഇത് നല്ല ഹോട്ടലാണോ എന്നൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വാങ്ങുക. എല്ലാവരെയും തൊട്ട് പടച്ചവൻ കാക്കട്ടെ. അസ്സലാമു അലൈക്കും.